വയനാട്ടിലേത് പ്രകൃതി ദുരന്തമാണ്, മനുഷ്യനിർമ്മിതമല്ല എന്ന് ഹൈക്കോടതി. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവരുടെ പുനരധിവാസത്തിനായി സർക്കാർ നിർമ്മിക്കുന്ന ടൗൺഷിപ്പിൽ താമസിക്കാത്തവർക്ക് നിശ്ചിത തുക നൽകണമെന്ന ഹർജിയിലാണ് ഹൈക്കോടതിയുടെ പരാമർശം. സർക്കാരിന്റേത് നിർബന്ധിത ഉത്തരവാദിത്തമായി കണക്കാക്കരുതെന്ന് കോടതി അഭിപ്രായപ്പെട്ടു. സ്വന്തമായി വീട് നിർമ്മിക്കുന്നവർക്കുള്ള ധനസഹായം വർദ്ധിപ്പിക്കണമെന്നാണ് അമിക്കസ് ക്യൂറി ആവശ്യപ്പെട്ടത്. നിലവിൽ നിശ്ചയിച്ച പതിനഞ്ച് ലക്ഷം രൂപ അപര്യാപ്തമാണ്. ഇത് നാൽപ്പത് മുതൽ അൻപത് ലക്ഷം രൂപ വരെയായി വർദ്ധിപ്പിക്കുന്നത് പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് അമിക്കസ് ക്യൂറി ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകി. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനം മനുഷ്യത്വപരമാക്കണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ തുക എത്ര വേണമെന്ന് ദുരിതബാധിതർക്ക് സർക്കാരിനോട് ആവശ്യപ്പെടാനാകില്ല എന്ന് justice A K Jaishankar Nambiar, justice S Eswaran എന്നിവരടങ്ങുന്ന ബെഞ്ച് അഭിപ്രായപ്പെട്ടു. ഭൂമി ഏറ്റെടുക്കുമ്പോഴത്തേതുപോലെ തന്നെ ഇവിടെ ആളുകൾക്ക് നഷ്ടപരിഹാരം ആവശ്യപ്പെടാൻ അവകാശമില്ല. സർക്കാരിൻ്റേത് ഒരു നിർബന്ധിത ഉത്തരവാദിത്തമല്ല. മനുഷ്യത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുനരധിവാസ പ്രവർത്തനങ്ങളെന്നും കോടതി പറഞ്ഞു. ജനങ്ങൾക്ക് ടൗൺഷിപ്പിൽ നിന്ന് വേണമെങ്കിൽ വിട്ടു നൽകാമെന്ന് സംസ്ഥാന സർക്കാർ കോടതിയെ അറിയിച്ചു. തിരിച്ചുപിടിക്കുന്ന ഭൂമിക്ക് പുറമെ നൽകുന്ന അഞ്ച് സെന്റ്, പത്ത് സെന്റ് ഭൂമിയാണ് നഷ്ടപരിഹാരം. പരമാവധി പതിനഞ്ച് ലക്ഷം രൂപയായി ഇത് നിശ്ചയിച്ചിട്ടുണ്ട്. ഓഖി ചുഴലിക്കാറ്റിനിടെ സ്വീകരിച്ച നടപടിക്രമങ്ങൾ പോലെ കാണാതായവരെ മരിച്ചതായി പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചതായി സർക്കാർ കോടതിയെ അറിയിച്ചു. കേസ് ഈ മാസം മുപ്പത്തിയൊന്നിലേക്ക് കോടതി മാറ്റിവെച്ചിട്ടുണ്ട്. News desk, Magnavision.